സാധാരണ നമ്മൾ ഈ ക്ലാസ്സിൽ സ്വാധ്യായം പറയുന്ന സമയത്ത് ഈശ്വര സങ്കല്പങ്ങളെക്കുറിച്ച് ഒക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ്, നമ്മളൊരു രൂപം ആദ്യം സങ്കല്പിക്കാൻ പറയും. കാരണം രൂപം സങ്കല്പിച്ചാലേ മനസ്സിന് എവിടെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഒരു സ്ഥലത്ത് ഏകാഗ്രമാവണമെങ്കിൽ രൂപമോ മണമോ ശബ്ദമോ നിറമോ എന്തെങ്കിലും ഒന്ന് വേണം. ഇതൊന്നുമില്ലാത്ത ഒരു ഈശ്വര ആരാധന തുടക്കത്തിലേ ഉണ്ടെങ്കിൽ ഈശ്വരനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ തെറ്റും. തത്വങ്ങൾ അറിയാൻ മാത്രമേ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ ഇത്തരം ദുരാചാരങ്ങൾ സമൂഹത്തിൽ പടർന്ന് പന്തലിക്കുന്ന ഈ അജ്ഞാനത്തിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. ഹൈന്ദവർ നിലനിൽക്കണമെങ്കിൽ, സനാതനധർമ്മം നിലനിൽക്കണമെങ്കിൽ ഓരോരുത്തരും അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോരുത്തരും ആ ശാസ്ത്രം എന്താണ് എന്നറിഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കണം. നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു നിയോഗം ഉണ്ട്, പഠിക്കാനും പഠിപ്പിക്കാനും. അതുകൊണ്ടാണ് ഈ ശാസ്ത്രം നമ്മൾ അന്വേഷിച്ച് വരുന്നത്. ഇതിപ്പം നമ്മളാരും അറിഞ്ഞ് വന്ന് ചാടിയൊന്നുമല്ല, അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നത്? നമ്മളിലുള്ള ആ പുണ്യം പാകമായി, അത് അറിയാനുള്ള കർമ്മവാസനകൾ പാകമായി, അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം രൂപപ്പെട്ടു വന്നു. ഇതിടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മിക്കണം. ഇത് സ്കൂളിൽ നമ്മൾ സബ്ജക്റ്റ് പഠിക്കുന്ന പോലെയല്ല. ഞാൻ എന്നെ അന്വേഷിക്കേണ്ട സമയമായി. അതുകൊണ്ട് ആ ആത്മാന്വേഷണത്തിനുള്ള വഴികൾ എൻ്റെ മുന്നിലേക്ക് ഇതാ തുറന്നു വരുന്നു. ഭഗവാൻ പറഞ്ഞതുപോലല്ലേ, എതിർച്ചയ ഉപപന്നം സ്വർഗദ്വാരം അപാവൃതം പറഞ്ഞതാ. വളരെ അർജുന, നീ തീരെ പ്രതീക്ഷിക്കാതെ വളരെ അപ്രതീക്ഷിതമായിട്ട് നിൻ്റെ മുന്നിൽ സ്വർഗദ്വാരം ദാ തുറന്നു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതാണ് ആ അവസരം. നമ്മൾ പ്രതീക്ഷിക്കാതെ ആത്മാന്വേഷണത്തിനുള്ള അവസരം വന്നു ചേരുന്നു. അതാണ് ഉപനിഷത്ത് പഠനം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതൊക്കെ ഋഷിമാരുടെ സങ്കല്പം കൊണ്ട് സംഭവിക്കും. നമ്മളെപ്പോഴും മനസ്സിൽ ആ ഒരു കൃതജ്ഞതയോടുകൂടി വേണം ഇതൊക്കെ ഓർമ്മിക്കാൻ. ഞാൻ അതൊക്കെ അങ്ങനെ സാന്ദർഭികമായിട്ട് പറഞ്ഞെന്നുള്ളൂ. പഠനത്തിൻ്റെ ഒരു ഗൗരവം എന്താണ്? നമ്മളൊന്നും നമ്മളെ സാധാരണക്കാരായിട്ട് കാണണ്ടല്ലോ. ഈ അമൃതത്വത്തിന്, ഈ ഈ അറിവിന് അവകാശികളാണ് നമ്മളെല്ലാവരും എന്ന ഒരു ബോധം എപ്പോഴും ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. അപ്പം ഹൃദയത്തിനകത്തെ ഈശ്വരൻ എന്ന് പറയുന്നത് സങ്കല്പം മാത്രമാണ്, ധ്യാനിക്കാൻ വേണ്ടി പറഞ്ഞു തന്ന രൂപമാണ്. ഹൃദയം എന്ന് പറഞ്ഞത് ഞാൻ എന്ന ബോധത്തിൻ്റെ ഉത്ഭവസ്ഥാനമാണ്. ഇത് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് പറയുന്നു, ഈ ശരീരത്തിൽ നിന്ന് ജീവൻ എങ്ങനെ വിട്ടുപോകുന്നു, ജീവൻ പോകുന്ന വഴിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, ഈ ജീവൻ യോഗികൾക്ക് ശിരസ് പിളർന്നിട്ട് പുറത്തേക്ക് പോകും. അങ്ങനെ മൂർധാവിൽ ഈ സഹസ്രാര ചക്രത്തിൽ നിന്ന് ഇവിടുന്ന് പുറത്തു പോകുന്നവരൊക്കെ വലിയ മഹാത്മാക്കളാണ്, ഇല്ലേ മഹാത്മാക്കളുടെ ജീവൻ അങ്ങനെയാണ് എന്നൊക്കെ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ചില യോഗശാസ്ത്രങ്ങളിൽ യോഗികളിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ജീവൻ എന്നുള്ളത് പോലും അജ്ഞാനമായിരിക്കെ ഇങ്ങനെ ശരീരത്തിൽ നിന്ന് എന്തെങ്കിലും ഭേദിച്ച് പുറത്തു പോകുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. നമ്മൾ ആധ്യാത്മിക പഠനം മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിരിക്കുന്ന പല കാര്യങ്ങളിലും ആവശ്യമായ തിരുത്തലുകൾ വേണ്ടിവരും. കാരണം ചില മരണം ഞാൻ എത്രയോ പ്രാവശ്യം കേട്ടിട്ടുണ്ട്, ഓരോരുത്തർ മരിച്ചു കഴിഞ്ഞാൽ കണ്ണുകൂടിയാണ് പോയത്, കണ്ണിന്ന് ചോര വന്നു, ചെവി കൂടിയാണ് പോയത്, ചെവിയിൽ നിന്ന് ചോര വന്നു. ചിലർ പറയും പിന്നെ വേറെ വിസർജ്യമായിട്ടുള്ള അവയവങ്ങളിലൂടെയാണ് പോയത്. ആര് പോയത്? ജീവൻ പോയത്, പ്രാണം പോയത് എന്നൊക്കെ പറയും. ആ ലക്ഷണം നോക്കിയിട്ട് പറയണ്ട. പക്ഷേ ഇവിടെ ജീവൻ്റെ ബഹിർഗമന മാർഗമായിട്ട് പറയുന്നു, ഹൃദയത്തിലിരിക്കുന്ന ജീവൻ ഇങ്ങനെ മുന്നോട്ട് വന്ന് സുഷുമ്നാ നാഡിയിലൂടെ വന്ന് ഈ ഇവിടെ സഹസ്രാര ചക്രത്തിനെ പിളർന്നുകൊണ്ട് പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. അത് യോഗമാർഗത്തിലുള്ളൊരു സാധനയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. നമുക്കുള്ളൊരു കൺഫ്യൂഷൻ വന്ന എന്താ പറഞ്ഞാൽ, നമ്മളെവിടെയാണെന്ന് നമുക്കറിയില്ല. അമ്പലത്തിൽ പോയാൽ നമ്മൾ ഭക്തരാണ്, സ്വാധ്യായത്തിൻ്റെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നവരാണ്, യോഗ ക്ലാസ്സിൽ അവിടെ യോഗികളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ യോഗമാർഗമാണ്. വേറെ അങ്ങനെ പലതും ഉണ്ട്. ചിലർ പ്രാണായാമം പഠിക്കാൻ പോകും. നമ്മൾ എവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പം ജ്ഞാനമാർഗത്തിലൂടെ, വിചാരങ്ങളിലൂടെ, വിചാരമാർഗത്തിലൂടെ ഈശ്വരൻ എവിടെയെന്ന് അന്വേഷിച്ച് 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 പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ യോഗ സാധനകളിലൂടെയുള്ള കാര്യത്തിന് അത്ര പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചില സാധനാവിധികളിൽ കുണ്ടലിനി ശക്തി, മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി ശക്തി ഉയർന്ന് സ്വാധിഷ്ഠാന ചക്രത്തിലൂടെ വന്ന് മണിപൂരകം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം, ഇങ്ങനെ ഷഡാധാരങ്ങളിലൂടെ ചക്രങ്ങളിലൂടെ ഉയർന്നു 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 വന്ന് ഇവിടെ സഹസ്രാര ചക്രത്തിലെത്തി ആത്മസാക്ഷാത്കാരം നേടുന്നു. ഇങ്ങനൊരു സാധനാവിധിയുണ്ട്. പക്ഷെ അതെല്ലാവർക്കും പറ്റില്ല. പക്ഷെ പലരും ഇങ്ങനെ പോയി അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് അവനാൻ യോജിക്കാത്ത സാധനാവിധികളൊക്കെ ചെയ്ത് പ്രശ്നമുണ്ടായവരുമുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ യോഗ്യത എന്താണ്, അധികാരം എന്ന് പറയും. നമ്മളതിനൊക്കെ അധികാരിയാണോ എന്നറിഞ്ഞ് അതിനനുസരിച്ച് ആചാര്യന്മാരുടെ അടുത്ത്, ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പുസ്തകം നോക്കിയിട്ടോ യൂട്യൂബ് നോക്കിയിട്ടോ ഒക്കെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതിന് ശേഷം വരുന്ന പല തകരാറുകളും റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് അവനവൻ്റെ യോജിച്ചതേ ചെയ്യാവൂ എന്നുള്ളതാണ്. അതിനാണ് നമ്മളൊരു ഗുരുവിനെ പോയി കാണണം, ഗുരുവിൻ്റെ ഉപദേശപ്രകാരം സാധനകൾ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഒരു യോഗമാർഗം പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സുഷുമ്നാ നാഡിയിലൂടെ ഉയർന്ന് സഹസ്രാര ചക്രത്തിലൂടെ ജീവൻ ബഹിർഗമിക്കുന്നു എന്ന് പറയണം. ഇതെന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ജീവൻ ബഹിർഗമിക്കുന്നു എന്ന് പറയുമ്പോൾ, മൂലാധാരത്തിൽ നിന്ന് ഉയർന്നുയർന്നു വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ അറിവിൻ്റെ തലത്തിൽ വരുന്ന വ്യത്യാസമാണ്. ബോധതലത്തിൽ വരുന്ന മാറ്റങ്ങളെയാണ് ഈ കുണ്ടലിനി ശക്തി ഉയർന്നു എന്ന് പറയുന്നത്. നമ്മളിപ്പം ഈ യോഗ സാധനയിലൂടെ വളർ വരുന്ന ഓരോ ജ്ഞാനികളുടെ, മഹാത്മാക്കളുടെ അനുഭവങ്ങളൊക്കെ വായിക്കാൻ നമുക്കിപ്പോൾ കിട്ടും. അവരെഴുതിയ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വായിക്കുമ്പം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഓരോ സമയത്തും അവർ കണ്ടിരിക്കുന്ന ജീവിതാനുഭവങ്ങളെ അവരെപ്രകാരം വിശകലനം ചെയ്തിരുന്നു, അതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നുള്ളത്. കാഴ്ചപ്പാട് മാറുന്നുണ്ട്. ബോധതലത്ത് അറിവിൻ്റെ തലം മാറുമ്പോൾ ബോധതലത്തിൽ വ്യത്യാസം വരുന്നു, അനുഭവങ്ങളിൽ വ്യത്യാസം വരുന്നു, അനുഭവങ്ങളെ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന വിധം, നമ്മൾ വ്യവഹരിക്കുന്ന വിധം വ്യത്യാസം വരുന്നു എന്നുള്ളതാണ്. നമ്മൾ അവനവൻ്റെ സ്വരൂപത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുണ്ടലിനി ശക്തി ഉയരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിലേക്ക് എപ്പോഴാണ് അടുക്കുക? നമ്മിലെ അജ്ഞാനം കുറയുന്നതാണ്. അപ്പോൾ ശരിക്ക് കുണ്ടലിനി ശക്തി ഉയരുന്നു എന്ന് പറയുമ്പോൾ നമ്മളിലെ അജ്ഞാനം ഇല്ലാതെയാവുന്നു എന്നാണ്. അജ്ഞാനം പൂർണ്ണമായിട്ടില്ലാതെയായി, ഞാൻ എന്ന ദേഹബോധം തീരെ ഇല്ലാതെയായി ആത്മാവുമായിട്ട് ചേരുന്ന സമയം, ആത്മബോധത്തിൽ ലയിക്കുന്ന സമയത്തിനെയാണ് ഈ ഭേദിച്ച് പുറത്തുപോയി എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഒരു ശക്തി അങ്ങനെ അങ്ങോട്ട് ഉയർന്ന് നമ്മൾ വിഷുവിനൊക്കെ ഇങ്ങനെ വാണം കത്തിച്ച് വിടില്ലേ, അതുപോലെ ഇങ്ങനെ റോക്കറ്റ് പോകുന്ന പോലെ ഒരു സാധനം പോയി എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയൊക്കെ പലതും കാണും. നമ്മൾ യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ മരിക്കുന്ന സമയത്ത് ഒരു ലൈറ്റ് ഇങ്ങനെ പോയി, ചില്ല് പൊട്ടിച്ച് പുറത്തേക്ക് പോയി, ഇങ്ങനെയൊക്കെ. അതൊക്കെ ഓരോ എഫക്റ്റ്, എന്താ പറയുക, വീഡിയോയിൽ ഓരോ എഫക്റ്റ് കൊടുത്തൊക്കെ ചെയ്യുന്നതാണ്. ഓക്കെ, സ്പെഷ്യൽ എഫക്ട്സ് കൊടുത്ത് ചെയ്യുന്നതാണ്. അങ്ങനെയൊന്നും ഇല്ല. പ്രത്യേകിച്ച് ഓർമ്മിക്കുക. ഇത് അറിഞ്ഞു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ആത്മാവുണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ അലഞ്ഞ് നട നടക്കുന്നുണ്ടോ? ദുരാത്മാവുണ്ടോ? എത്ര കാലം അലഞ്ഞ് നടക്കും? ഇങ്ങനെയൊക്കെ ഒരുപാട് ഇതിനൊക്കെ ഉത്തരം ഇതാണ്. അങ്ങനെ അലഞ്ഞു നടക്കാനായിട്ടൊരു സാധനം ഇല്ല. ഉള്ളത് നമ്മളുടെ അജ്ഞാനം മാത്രമാണ്. അജ്ഞാനത്തിൻ്റെ തലത്തിലാണ് നമ്മളിങ്ങനെ ചിന്തിക്കുകയുള്ളൂ. ജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവിടെ ആത്മാവ് മാത്രമേ ഉള്ളൂ എന്നറിയുമ്പോൾ ഈ വക സംഗതികളൊക്കെ മാറും. ഭയം ഇല്ല, സംശയമില്ല, ഒന്നുമില്ല, ആനന്ദം മാത്രം.
അപ്പോൾ ഇങ്ങനെ ബ്രഹ്മരന്ധ്രം ഭേദിച്ച് പുറത്തുപോയി എന്ന് പറയുമ്പോൾ ദേഹബോധത്തിൽ നിന്നും ആത്മബോധത്തിലേക്ക് എത്തി ആത്മനിഷ്ഠരായി, അല്ലെ ബ്രഹ്മനിഷ്ഠരായി എന്ന് വേണം പറയാൻ. പിന്നെ അയാൾ ദേഹബോധത്തിലേക്ക് വരുന്നില്ല. ഞാൻ ആത്മാവാണ് എന്ന് ബോധിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദേഹം എന്നുള്ളത് ഒരു അനുഭവം മാത്രമാണ്. ഇപ്പോൾ നമുക്ക് ദേഹം എന്നുള്ളത് അനുഭവമല്ല, നമ്മളതിനെ സത്യമായിട്ട് ഞാൻ ദേഹമാണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ആത്മജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആത്മാവാണെന്ന് ബോധിച്ചിരിക്കുന്നു, ദേഹബോധം ഇല്ല, അതുമായിട്ട് ദേഹവുമായിട്ട് താതാത്മ്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ദേഹം ഒരു ഉപകരണം മാത്രമാണ്. ഈ വ്യത്യാസമാണ് രണ്ടാമത്തെ ഇതിൽ പറയുന്നത്. ഇപ്പോൾ ഇതിൽ അവർ ഈ സുഷുമ്നാ നാഡി കൂടെ ജീവചൈതന്യം ഉയർന്ന് മൂർധാവിനെ ഭേദിച്ച് ഈ എന്താ പറയുക അണ്ണാക്കിലെ ചെറുനാവിൻ്റെ സൈഡിൽ കൂടെ മുകളിലേക്ക് പോയി മൂർധാവിലെത്തി അവിടുന്ന് അതിനെ ഭേദിച്ചു പോയി എന്നൊക്കെ മന്ത്രത്തിൻ്റെ അർത്ഥം പറയുന്നുണ്ട്. ഞാനതിനെ വിശദമായിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല, കാരണം ഓൾറെഡി എല്ലാവരും കൺഫ്യൂസ്ഡാണ്, ഒരുവിധം എല്ലാവരും. അപ്പം നമ്മളതിൻ്റെ കാര്യം പറഞ്ഞാൽ മതി, അതിനി വിസ്തരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലുള്ള ആ ചിന്തകളെയാണ് മാറ്റേണ്ടത്. അങ്ങനെ ഉയർന്നു പോകുന്ന ഒരു ജീവനില്ല. ഈ ജീവൻ ഉയർന്നു പോയി എന്ന് പറയുന്നത് ബോധതലത്തിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തി ആ തലത്തിൽ ദേഹബോധത്തിൽ നിന്നും ഞാൻ ദേഹമാണ് എന്ന അജ്ഞാനത്തിൽ നിന്നും ഞാൻ ആത്മാവാണ് എന്ന തലത്തിലേക്ക് ഉയർന്നു ആത്മനിഷ്ഠരായി. ഇതാണ് അന്ന് മനസ്സിലാക്കാനുള്ളത്. ഇത് നമുക്കിനി എപ്പോഴും ധ്യാനിച്ച് ഉറപ്പിച്ചു വെക്കണം. ജീവൻ എന്നുള്ളത് ശരീരമായുള്ള താതാത്മ്യമാണ്, അജ്ഞാനമായുള്ള താതാത്മ്യമാണ്. ദേഹത്തു നിന്നുള്ള ഈ ദേഹബോധം വിട്ട് ആത്മബോധത്തിലേക്ക് എത്തുന്നതാണ് ജീവൻ ആത്മാവിൽ ലയിക്കുന്നത്. ആ തലത്തിൽ ജീവത്വം എന്ന അജ്ഞാനം ഇല്ലാണ്ടെയാവും, ആത്മതത്വം മാത്രം എപ്പോഴുമുണ്ട്, അതിൽ ലയിച്ചിരിക്കും. ഇത്രയും കാര്യങ്ങൾ ഈ അനുവാകത്തിലൂടെ പറഞ്ഞു തന്നു.